കൊച്ചിയിലെ തന്നെ ഒരു പോഷായിട്ടുള്ള ആഡംബരത്തിൻ്റെ അങ്ങേ അറ്റം എന്നൊക്കെ പറയാം ആ ഹോട്ടലിലേക്ക് നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോഴും നമുക്കൊരു കോംപ്ലിമെൻറ്റും അവർ തരുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്, ദിലീഷ് എന്നാണ് പുള്ളിയുടെ പേര്. അവനും എൻ്റെ കൂടെ ഇന്ന് വരുന്നുണ്ട്. അപ്പം പുള്ളി ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, വൈകിട്ടേ പുള്ളി മീറ്റ് ചെയ്യത്തുള്ളൂ. പുള്ളി മീറ്റ് ചെയ്തിട്ട് ഞാനും അവനും കൂടെ ആ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഹോട്ടലിൻ്റെ പേരിപ്പം ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ ഞാൻ വിചാരിച്ചു. അപ്പം അപ്പോൾ Nosta Vlogerന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നേരിട്ട് പോയിട്ട് ആ ഹോട്ടലിലെ വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നേരിട്ട് കാണാം. എല്ലാവർക്കും advance happy Christmas and happy new year. വൈകിട്ട് ഏതാണ്ട് ഏഴ് ഏഴര സമയമായി. ഞങ്ങൾ ഏതാണ്ട് ഹോട്ടലിലേക്ക് പോവുകയാണ്. റോഡിൻ്റെ ഇരുവശവും നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നാളെ ക്രിസ്മസ് അല്ലേ. ഈ പാലം കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഹോട്ടലിലേക്ക് പോകാൻ. നമ്മുടെ വണ്ടി ഓടിക്കുന്നത് ദിലീഷ് ചേട്ടനാണ് കേട്ടോ, <laughs> ദിലീഷ് ഭായി ആണ്. ഗ്രാൻഡ് ഹയാത്ത്, ഇവിടെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സർപ്രൈസ് ഉള്ളത്. നേരെ കാണുന്നത് അവർ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. നമ്മളെ വണ്ടിയുടെ ഡിക്ക് തുറന്നിട്ട് അവർ പരിശോധിക്കും. അങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി ഇതാണ്ട് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. എല്ലാം വില കൂടിയ കാറുകളാണ് അവിടെ കിടക്കുന്നത്. നമ്മുടെ കാറ് വന്ന ഉടനെ അവർ നമ്മുടെ കീ മേടിച്ചിട്ട് കാറ് കൊണ്ട് അവർ തന്നെ പാർക്ക് ചെയ്തോളും. ഇതാണ് ഹോട്ടലിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇതൊരു അടിപൊളി ഒരു ഫൗണ്ടെയിനാണ്. രണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇതും നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടൊക്കെ ഇങ്ങനെ കറങ്ങി കണ്ട് നടക്കുന്ന സമയത്ത് എന്നെ ദിലീഷ് ബ്രോ തിരക്കി നടക്കുകയായിരുന്നു. അങ്ങനെ എന്നെയും വിളിച്ചുകൊണ്ട് ഹോട്ടലിൻ്റെ അകത്തേക്ക് പോയി. ദാ അടിപൊളിയൊരു വൈബാണ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ. ഒത്തിരി പേരിങ്ങനെ ഓരോ ചർച്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ദിലീഷ് ബ്രോയോടെ നടന്നു പോകാൻ എളുപ്പമല്ല കേട്ടോ, ഭയങ്കര സ്പീഡാണ്. ഇവിടൊക്കെ ഫുള്ള് അലങ്കാരമാണ്. നല്ല അടിപൊളി ട്രീ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് റിസപ്ഷൻ ലോബിയാണത്, റിസപ്ഷൻ്റെ ലോബിയാണത്. അതാണ്ട് കുറേ പേര് എന്തോ ചർച്ചകളിലൊക്കെയാണ്. ഈ വീട് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവം കണ്ടോ, അതിൻ്റെ അകത്താണെങ്കിൽ ഗ്രാൻഡ് ഹയാത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ക്രിസ്മസ് കേക്കുകൾ, പിന്നെ പിക്കിൾസ്, പുഡീസ്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ അടിപൊളിയൊരു ടവർ ക്ലോക്കും ഇവിടെ ദാണ്ട് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നല്ല അടിപൊളി ഒരു ട്രീ ഉണ്ട്. പിന്നെ ദാണ്ടെ ദിലീഷ് ഭായി ആണെങ്കിൽ എന്നെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, അതാണ്ട് അവിടെ പോവാ ഇവിടെ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് ഞാൻ പുള്ളിയുടെ കൂടെ പുറത്തേക്ക് പോവാണ്. ബാക്ക് സൈഡ് ബാക്ക് സൈഡ് പോയി കഴിഞ്ഞാൽ അടിപൊളിയൊരു വൈബുള്ളൊരു വ്യൂ ആണുള്ളത്. ഇവിടെ നിന്നാൽ കൊച്ചിയുടെ കായൽ കാഴ്ചകൾ, പിന്നെ ഈ ഗ്രാൻഡ് ഹയാത്തിൻ്റെ തന്നെ സ്വിമ്മിംഗ് പൂളും ഗാർഡനൊക്കെ, ബാക്ക് സൈഡുള്ള ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. ഇതിൻ്റെ ഏത് ഫ്ലോറിൽ നിന്നാലും ഈ കാഴ്ച തന്നെ കാണാം. പിന്നെ വാഷ്റൂമും കൂടെ വന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു, കാരണം നമ്മൾ ഇത്രയും വലിയൊരു ഹോട്ടലൊക്കെ വന്നതല്ലയോ. അങ്ങനെ ദിലീഷ് ഭായി എന്നെ വിളിച്ചുകൊണ്ട് അടുത്തൊരു ഫ്ലോറിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൽ അടിപൊളിയൊരു ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. ഈ ഗ്രാൻഡ് ഹയാത്തിന് തന്നെ സ്പെസിഫിക്കേഷനൊക്കെ കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ ഇവിടെ ഉണ്ട്.
അങ്ങനെ വേറൊരു ഫ്ലോറിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടു. എന്താ ഒരു വെറൈറ്റി ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേറൊരു ഫ്ലോറിലേക്ക് വന്നപ്പോഴാണ് ആ കാഴ്ച നമ്മൾ കണ്ടത്. നമ്മൾ പോകുന്നത് ഒരു ബാറിലേക്കാണ്. ആഹാ, അടിപൊളിയൊരു ബാറ്. അങ്ങനെ ബാറിൻ്റെ സൈഡ് വഴി ഞങ്ങളിങ്ങനെ വേണ്ട വീണ്ടും അടുത്തൊരു വ്യൂ കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ആ ഫ്ലോറിൽ നിന്നാലും നമുക്ക് കൊച്ചിയുടെ തന്നെ കായൽ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. ഇതിൻ്റെ ഏത് ഫ്ലോറിൽ നിന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കണ്ടോ. താഴെ പൂളും പിന്നെ മുറ്റം നിറച്ചും നല്ല ലൈറ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി ഒരു കൂളായിട്ടുള്ളൊരു വ്യൂ ആണ്. അങ്ങേ അറ്റത്ത് നല്ല നീണ്ട് നിവർന്ന് കിടക്കുന്ന കായലും അങ്ങനെ ഹൗസ് ബോട്ടിലൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഹൗസ് ബോട്ടിലൊക്കെ പാട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ക്രിസ്മസ് എൻജോയ്മെൻ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ആഹാ, നല്ലൊരു ബാറാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, കണ്ടിട്ട് സൈഡിൽ കൂടെ നമുക്ക് നടന്നു പോവാം. ഒരു ചേട്ടൻ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. ഈ ചേട്ടൻ ലൈവായിട്ട് നമുക്ക് നമ്മുടെ ഫേസ് സ്കെച്ച് ചെയ്ത് തരും. ഇവിടെ ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ സ്കെച്ച് ചെയ്ത് നേരത്തെ ഞാൻ കണ്ടായിരുന്നു. ആ ചേട്ടൻ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദാണ്ടെ കുറേ ചേച്ചിമാരവിടെ ബില്ലടിക്കുന്നുണ്ട്. അവിടെ അതും ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഈ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണെങ്കിൽ ദാണ്ടെ ഇവിടെ അടിപൊളി ഒരു മ്യൂസിക് ഈവൻറ്റ് കിടക്കുകയാണ്. ദാണ്ടെ ഒരു ഗിറ്റാറൊക്കെ പിടിച്ചിട്ടൊരു ചേച്ചി ഇരിക്കുന്നുണ്ടോ. പിന്നെ കുറേ പേര് ഇവിടെ ഇങ്ങനെ കുറേ ചർച്ചകളൊക്കെയാണ്. പിന്നെ കുറേ ഡ്രസ്സ്, ലേഡീസിനുള്ള കുർത്തീസൊക്കെ ഇവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഒരു കാര്യം പിടികിട്ടിയത്. ചിലപ്പോൾ പൂളിൽ വന്ന് ബാത്ത് ചെയ്തിട്ട് പിന്നെ ഡ്രസ്സ് മാറാനുള്ള ഡ്രസ്സായിരിക്കും അവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പൂള് കാണാൻ പോവുകയാണ്. പൂളും പിന്നെ ഗാർഡനൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഹോട്ടലിലെ ബാക്ക് സൈഡ് വ്യൂ എന്ന് പറയുന്നത്. കായലിനോട് ചേർന്ന് നിൽക്കുന്ന വ്യൂ ആണിത്. നമ്മൾ മുകളിൽ നിന്ന് കണ്ട ഗാർഡൻ്റെ സൈഡുള്ള വ്യൂ ആണിത്. പിന്നെ വേറെയും ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇതെന്ന് പറയുന്നത് ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വർക്കൗട്ട് കഴിഞ്ഞിട്ട് ബാത്ത് ചെയ്യുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണിത്. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഒത്തിരി പേരിന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ലൈവായിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് തരും. അതുമല്ലാതെ ബൊഫേ സിസ്റ്റം ഉണ്ട്. പിന്നെ സീ ഫുഡിൻ്റെ എന്ത് വെറൈറ്റി വേണമെങ്കിലും അപ്പോൾ തന്നെ അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. കോമൺ ചാർട്ടിൽ ഒരു ഫുഡ് കഴിക്കണമെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പ്ലസ് ജി എസ് ടി ആണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ബാറിൽ തന്നെ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു പെഗ്ഗിന് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇവിടുത്തെ റേറ്റ്. പിന്നെ ഇവിടെ കുറേ സലാഡ്സ് ഒക്കെ വെറൈറ്റീസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും റിസപ്ഷൻ ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കോംപ്ലിമെൻറ്റ് ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. താണ്ടെ നമുക്കൊരു കേക്കാണ് ഇവർ കോംപ്ലിമെൻ്റായിട്ട് തന്നിരിക്കുന്നത്. അങ്ങനെ കോംപ്ലിമെൻറ്റ് മേടിച്ചു നമ്മളിങ്ങനെ പോവുകയാണ്. അടുത്ത എനിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ദിലീഷ് ബ്രോയ്ക്കും ഉണ്ട് ഒരു കോംപ്ലിമെൻറ്റ്.
അപ്പോൾ ദാണ്ടെ ദിലീഷ് ബ്രോയും ദാണ്ടെ ഒരു ക്രിസ്മസ് കേക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് മേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗ്രാൻഡ് ഹയത്തിൻ്റെ മാനേജ്മെൻറ്റിന് ഒരു ബിഗ് thanks പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് ഇപ്പോഴും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. രാത്രി ഫുള്ളും ഇവിടെ ഫുൾ വൈബാണ്. പിന്നെ നമ്മുടെ വണ്ടിക്കായിട്ട് വെയിറ്റിംഗ്. അപ്പോൾ നമ്മുടെ കാറ് ദാ ഉടനെ വരുന്നുണ്ട്. നമ്മുടെ കാറ് ഇവിടെ ആർക്കും കാണത്തില്ല. കാരണം എന്താ അറിയാമോ, ബാക്കിയെല്ലാം വലിയ വലിയ വണ്ടികളാണ്. നമ്മുടെ കാറാണ് ഈ ഒരു ചെറിയ വണ്ടി എന്ന് പറയുന്നത്. ഇത്രയൊക്കെ കണ്ടപ്പം വെറുതെ ഒരു രണ്ട് ദിവസം ഇവിടെ താമസിക്കാൻ ആഗ്രഹം തോന്നുന്നു.
അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ ഗ്രാൻഡ് ഹയറ്റിൽ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ നമുക്കൊരു കേക്ക് കോംപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് തന്നതാണ്. ആദ്യമായിട്ടാണ് ഈ ഗ്രാൻഡ് ഹയത്തിൽ നമ്മൾ കയറുന്നത്. അപ്പോൾ വീഡിയോയിൽ എല്ലാവരും കണ്ടില്ലേ, പൊളിയാണ് കാണാൻ, രക്ഷയില്ല. ആഡംബരത്തിൻ്റെ അവസാനമാക്കുന്നൊക്കെ പറയാം. ആ ഒരു ലെവലിലുള്ളൊരു ഹോട്ടലാണ്. വേറെ വൈബായിരുന്നു എൻ്റെ ഇത് കയറി കഴിഞ്ഞാൽ. ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാൻ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ടൈമില്ല. ഞങ്ങൾക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നല്ലൊരു ഹാപ്പി ക്രിസ്മസ് ഞാൻ ആശംസിക്കുന്നു. Advance happy new year. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ സൈൻ ഓഫ് ചെയ്യുന്നു, സൈദ്.